വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയ രക്ഷിതാക്കളെ, വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ഈ കൊച്ചു ഭരതന്നൂരില് ജപ്പാനിൽ നിന്നൊരാളെ കൊണ്ടുവരിക എന്നുള്ളത് വളരെയധികം സന്തോഷപ്രദമായ കാര്യമാണ്. നമ്മുടെ മിഥുൻ നല്ല മിടുക്കനായ ഒരു കരാട്ടെ മാസ്റ്ററാണ്. അദ്ദേഹം വിചാരിച്ചപ്പോൾ നമ്മുടെ ചെറിയ ഭരതന്നൂരിലും ഇത്തരം ഒരു വ്യക്തിയെ കൊണ്ടുവരാനും നമ്മുടെ മക്കളെ മക്കൾക്ക് ഇൻസ്പിറേഷനാണ് ഇത്തരത്തിൽ ആൾക്കാർ വരുമ്പോൾ. സാധാരണ ഞാൻ സ്പോർട്സ് അധ്യാപികയാണ്, ഭരതന്നൂർ സ്കൂളിലെ കായിക അധ്യാപികയാണ്. അപ്പം നമ്മൾ ഏത് സ്പോർട്സിൽ പങ്കെടുത്താലും അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ മെൻ്റൽ പവർ ഡെവലപ്പ് ചെയ്യും. പക്ഷേ കരാട്ടെ പോലുള്ള മാർഷൽ ആർട്സ് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ചെയ്യുന്ന കുട്ടി തീർച്ചയായിട്ടും ആ കരുത്ത്, മെൻ്റൽ കപ്പാസിറ്റി, അതാണ് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ആവശ്യം. നമ്മുടെ രക്ഷിതാക്കൾക്ക് കൂടുതൽ പേർക്കും അത് അറിയാം. അതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ ഇവിടെ ബ്ലാക്ക് ബെൽറ്റ് വാങ്ങിയതും അത് തന്നെയാണ്. ഒരു കുട്ടിയുടെ ബ്ലാക്ക് ബെൽറ്റ് വാങ്ങുക എന്നുള്ളതല്ല പ്രധാനം, അവൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് നിലനിർത്തുക, അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഈ കരാട്ടെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം അത് നമ്മുടെ സ്കൂൾസിൻ്റെ സ്കൂൾ ഗെയിംസിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ഇപ്പം കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. നേരത്തെ അത് അസോസിയേഷൻ്റെ ഭാഗമായി മാത്രമായിരുന്നു. അതിപ്പോൾ അത് സ്കൂൾ മത്സരങ്ങളിലേക്ക് ഉൾപ്പെടുത്തുകയും അവർക്ക് ദേശീയ തലങ്ങളിൽ എത്താൻ കഴിയുകയും അതിൻ്റെ ഫലമായി അവരുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെ അത് മാറ്റാനും കഴിയുന്നുണ്ട്. എന്തു തന്നെയായാലും മിഥുന് ഈ കരാട്ടെ ഇത്തരം ഭംഗിയായിട്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും കുട്ടികളെ നല്ല നിലയിൽ വാർത്തെടുക്കാൻ കഴിഞ്ഞ കഴിഞ്ഞതിന് വളരെയധികം സന്തോഷം. എല്ലാവിധ ആശംസകളും. Thank you.
Thank you teacher. അടുത്തതായി.